നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഈസ്റ്റ് ഡൽഹിയിലെ ലോക്സഭാ എം പി ആയിരുന്ന ഗൗതം ഗംഭീർ ബി ജെ പി വിട്ടിരിക്കുകയാണ്. അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പ് തന്നെയാണ് അതിന് കാരണമെന്നുള്ളത് വ്യക്തമാക്കുകയാണ്. തൻ്റെ മേഖല ക്രിക്കറ്റാണെന്നതും ബി ജെ പിയിലേക്ക് വന്നതിന് ശേഷം തൻ്റെ വില, അതായത് തനിക്ക് ജനങ്ങൾ തന്നിട്ടുള്ള ഒരു സ്നേഹവായ്പ അത് കുറഞ്ഞു വരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ പാർട്ടി വിടുന്നു, പാർട്ടിയുടെ എല്ലാ രീതിയിലുള്ള ഔദ്യോഗിക ചുമതലകളും ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, വരുന്ന I P L മത്സരങ്ങളും അതുപോലെ തന്നെ വരുന്ന ക്രിക്കറ്റ് ടൂർണമെന്റിലുമൊക്കെ തൻ്റേതായ കൃത്യമായിട്ടുള്ള സംഭാവന നടത്താൻ ഇനിയും കഴിവുണ്ട്, ഇനിയും അതിനുള്ള അവസരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് താൻ ഈ പാർട്ടി വിടുന്നതെന്നും, മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ വലിയ തോതിൽ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ ഭാഗമാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെ ഗൗതം ഗംഭീർ കൃത്യമായി വരച്ചു വെക്കുകയാണ്. ബി ജെ പി നേതൃത്വത്തെ വലിയ തോതിൽ അമ്പരപ്പുളവാക്കിയിരിക്കുകയാണ് ഗൗതം ഗംഭീറിന്റെ ഈ ഒരു വലിയ വിവാദകരം എന്ന് തന്നെ അവർ കരുതുന്ന പോസ്റ്റ്. പക്ഷേ ഇന്ത്യ മുന്നണി സംബന്ധിച്ചിടത്തോളം അതൊരു വിവാദകരമായ കാര്യമല്ല. കൃത്യമായി ഗൗതം ഗംഭീർ വലിയ മൂല്യങ്ങളുള്ള ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് തിരിച്ചറിവ് വന്നതിൽ സന്തോഷിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും അദ്ദേഹം മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചുവെങ്കിലും അദ്ദേഹത്തിന് വലിയ സ്ഥാനമാനങ്ങളൊന്നും ബി ജെ പി നൽകിയില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പദവി അതും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന താരമൂല്യവും എല്ലാം തന്നെ ഉപയോഗപ്പെടുത്താനാണ് ബി ജെ പി പരമാവധി അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചതും അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് നിർത്താനും മറ്റുള്ള സീറ്റുകളിൽ വിജയം എളുപ്പമാക്കാനും വേണ്ടി ശ്രമിച്ചത്. അതിനൊക്കെ കൃത്യമായൊരു മറുപടി എന്ന രീതിയിലാണ് ഗംഭീറിന്റെ ഈ ഒരു പ്രത്യേകമായ പോസ്റ്റ് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഗംഭീറിന്റെ എല്ലാവിധ രീതികളും നോക്കിയാൽ നമുക്കറിയാവുന്നത് അദ്ദേഹം മാനുഷിക മൂല്യങ്ങൾ ഒരുപാട് കാത്തു സൂക്ഷിക്കുന്ന ഒരു ഫിലാന്ത്രോപിസ്റ്റ് തന്നെയാണ്. മിക്ക കുട്ടികളുടെയും ഉന്നമനം രാജ്യത്തെ ലക്ഷ്യമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഇടയ്ക്കിടെ പാർലമെന്റിൽ അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ പല വിദ്യാർത്ഥികൾക്കും സ്പോൺസർഷിപ്പ് നൽകാറുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കുട്ടികളുടെ യൂണിഫോം ആയിരുന്നാലും അതുപോലെ തന്നെ അവരുടെ പുസ്തകങ്ങളായിരുന്നാലും അതുപോലെ അവരുടെ ഭക്ഷണത്തിന്റെ ചിലവായിരുന്നാലും എല്ലാം ഗംഭീർ വഹിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നിരവധിയായ കുട്ടികൾക്ക് സൗജന്യമായ പഠനം നൽകാൻ വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള രീതികൾ ഗംഭീർ അവലംബിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ എം പി ഫണ്ടിൽ നിന്ന് കിട്ടുന്ന തുക അത് ഏറിയ പങ്കും ചെലവഴിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വ്യത്യസ്തമായ അഭിപ്രായം അദ്ദേഹം കാത്തു സൂക്ഷിച്ചെങ്കിൽ പോലും അദ്ദേഹം ബി ജെ പിയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെതായ വ്യക്തി മുദ്ര പതിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ബി ജെ പിക്ക് അകത്ത് ഇനി അധികം നാൾ നിന്നാൽ അത് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ തനിക്കുണ്ടാകും എന്ന തിരിച്ചറിവാണോ ഈ ഒരു മനംമാറ്റത്തിന് കാരണമെന്ന് പല നേതാക്കളും ചോദിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഗംഭീറിന്റെ ഈ തീരുമാനം ബി ജെ പിക്ക് ഏറ്റ ഏറ്റവും വലിയ അടി തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് മാത്രമല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന വേളയിൽ ഇദ്ദേഹം എടുത്ത ഈ തീരുമാനം കേന്ദ്ര നേതൃത്വത്തെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുന്നു.